ഇന്നത്തെ സ്പെഷ്യൽ ഇനോഗ്രേഷന് വേണ്ടിയിട്ടതാ നമ്മളെല്ലാവരും കാത്തിരുന്ന നമ്മുടെ സ്വന്തം ഹണി റോസ്. ഹണി റോസ് നമുക്ക് വേണ്ടിയിട്ടതാ ഇവിടെ ജോയിൻ ചെയ്യാണ്. അപ്പൊ നിങ്ങളുടെ എല്ലാവരുടെയും നിറഞ്ഞ കൈയടിയും സ്നേഹവും നമ്മൾ കാത്തിരുന്ന മൈജി ഫ്യൂച്ചർ, മൈജി ഏറ്റവും സ്പെഷ്യൽ സ്പെഷ്യൽ ഇനോഗ്രൽ ഡേയിൽ നമ്മൾ കാത്തിരുന്ന നമ്മുടെ സ്വന്തം ഹണി റോസ് ഇതാ ഇവിടെ നമ്മളോടൊപ്പം ജോയിൻ ചെയ്യുന്നു. അപ്പൊ ഒത്തിരി സ്നേഹത്തോടെ സന്തോഷത്തോടു കൂടി നമുക്ക് സ്വാഗതം ചെയ്യാം. യെസ്, നമ്മൾ കാത്തിരുന്ന നമ്മുടെ സ്വന്തം ഹണി റോസ് ഇതാ നമ്മളോടൊപ്പം ജോയിൻ ചെയ്തിരിക്കുകയാണ്. മൈജിയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ കാത്തിരുന്ന നമ്മുടെ സ്വന്തം ഹണി റോസ് ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ട് ഡ്രസ്സൊക്കെ ചെയ്ത് ഭയങ്കര ക്യൂട്ട് ആയിട്ടാണ് തീർച്ചയായിട്ടും ഇന്നത്തെ നമ്മുടെ മൈജിക്ക് വേണ്ടിയിട്ട് ജോയിൻ ചെയ്തിട്ടുള്ളത്. ഇവിടെയൊക്കെ ഒത്തിരി പേരുണ്ട്. ആ ബിൽഡിങ്ങിന്റെ മുകളിലൊക്കെ ഒത്തിരി പേര് നിൽക്കുന്നുണ്ട്. ഇവിടെ എവിടെയൊക്കെ നിൽക്കാൻ പറ്റുമോ അവിടെ എല്ലാ സ്ഥാനം പിടിച്ചിട്ടാണ് ഈരാറ്റുപേട്ടയിലുള്ള ഓരോരുത്തരും വന്ന് ഒരുപാട് വിശേഷങ്ങൾ പങ്കുവെക്കാനുണ്ട്. അതിനു മുൻപായിട്ട് എല്ലാവർക്കും ഒരു വിഷ് ചെയ്ത് ഇനോഗ്രേഷനിലേക്ക് പോവാം അല്ലേ? ഓക്കെ.
ഹായ് ഈരാറ്റുപേട്ട, സുഖാണോ? ഓ, എന്താ മൈക്ക്, ഒത്തിരി സന്തോഷം. ഈരാറ്റുപേട്ട, തൊടുപുഴ, പാല എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര അടുത്തടുത്ത പ്രദേശങ്ങളാണ്. എനിക്ക് തോന്നുന്നു എൻ്റെ ഒത്തിരി റിലേറ്റീവ്സ് ഈരാറ്റുപേട്ടയും പാലായും ഒക്കെ ഉണ്ട്. അപ്പം എൻ്റെ ഒരു നാട്ടിൽ വരുന്നൊരു ഫീല് തന്നെയാണ് ഇവിടെ വരുമ്പം. ഇതിനു മുമ്പും എനിക്ക് തോന്നുന്നു ഒരു ഒരാഴ്ചയോ രണ്ടാഴ്ചയോ മുമ്പ് ഇവിടെ വരാനുള്ള അവസരം കിട്ടിയിട്ടുണ്ട്. വീണ്ടും വരാൻ കഴിയുന്നു, ഇത്രയും നിങ്ങളുടെ ഒരു സ്നേഹമൊക്കെ എക്സ്പീരിയൻസ് ചെയ്യാൻ കഴിയുന്നു എന്ന് പറയുന്നത് പ്രത്യേകം സന്തോഷം നൽകുന്ന കാര്യമാണ്. അപ്പൊ നമുക്ക് ഐശ്വര്യമായിട്ട് നിങ്ങളുടെ എല്ലാവരുടെയും സമ്മതത്തോടു കൂടി ഇനാഗ്രേറ്റ് ചെയ്തിട്ട് വന്നാലോ? ഓക്കെ അല്ലേ? ആണോ? ഓക്കെ, ശരി.
Yes, thank you so much. ഉദ്ഘാടനത്തിന് ശേഷം ദാ ഇവിടെ വീണ്ടും നമ്മളോടൊപ്പം ഹണി റോസ് ഇവിടെ സ്റ്റേജിൽ ജോയിൻ ചെയ്യും. ഒരു ഡാൻസ് ഒക്കെ കാണില്ലേ? വേണ്ടേ? യെസ്, വേണം. അപ്പോൾ ഉദ്ഘാടനത്തിന് ശേഷം വീണ്ടും നമ്മൾ അടുത്തേക്ക് വരുന്നതായിരിക്കും. അപ്പൊ അതുവരേക്കും വീണ്ടും നമ്മൾ മറ്റൊരു പാട്ടിലേക്കാണ് കടക്കുന്നത്. മറ്റൊരു സോങ്ങുമായിട്ട് നമ്മൾ അടുത്ത സിംഗറിനെ സ്റ്റേജിലേക്ക് ഇൻവൈറ്റ് ചെയ്യാം. ഒപ്പം സ്റ്റേജിലുണ്ട്. Okay, so yes, Honey Rose നമ്മളോടൊപ്പം ദാ സ്റ്റേജിലേക്ക്. Let's welcome our GM sales Ratheesh Kuttath.
മൈജിയുടെ സന്തോഷം നൽകുന്ന കാര്യമാണ്. മൈജി ഫ്യൂച്ചർ ഇപ്പം നമ്മൾ സ്റ്റോർ വിസിറ്റ് ചെയ്യുമ്പോൾ നമുക്കറിയാം, ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനവും, തേങ്ങ ചിരണ്ടുന്ന അത് അല്ലേ, തേങ്ങ ചിരണ്ടുന്ന ഒരു എക്യുപ്മെന്റ് വരെ ഞാൻ അവിടെ കണ്ടു. അത് ഭയങ്കര ഹെൽപ്ഫുൾ ആണെന്ന് തോന്നുന്നു. അങ്ങനെ നിങ്ങൾക്ക് വീട്ടിലേക്ക് എന്താവശ്യമുണ്ടോ അതെല്ലാം മൈജിയിൽ അവൈലബിൾ ആണ്. ഡിജിറ്റൽ ഗാഡ്ജറ്റ്സുകളും ഹോം അപ്ലയൻസസും. അതോടൊപ്പം തന്നെ ഇദ്ദേഹം പറയുന്നുണ്ടായിരുന്നു, നിങ്ങളൊരു പുതിയ വീട് വിൽക്കുന്ന ആളുകളാണെങ്കിൽ ധൈര്യമായിട്ട് ഇങ്ങോട്ട് പോരെ, ഇവിടെ വന്ന് എല്ലാം കണ്ടു കഴിയുമ്പോൾ നിങ്ങൾക്കൊരു പ്ലാൻ കിട്ടും എന്തൊക്കെയാണ് വീട്ടിലേക്ക് വേണ്ടതെന്നുള്ളത്. അപ്പം നമുക്ക് അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിൽ ഏറ്റവും ഗുണമേന്മയുള്ള എല്ലാ ബ്രാൻഡ്സിൻ്റെയും പ്രൊഡക്ട്സ് ഇവിടെ അവൈലബിൾ ആണ്. പിന്നെ ഈ ഇന്നത്തെ ദിവസവും ഇനി വരുന്ന ദിവസങ്ങളൊക്കെ ഇനോഗ്രേഷൻ്റെ ഭാഗമായിട്ട് നല്ല ഡിസ്കൗണ്ട്സും ഓഫേഴ്സും ഒക്കെ നൽകുന്നുണ്ട്. അപ്പോൾ അതെല്ലാം മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക. ഫോണൊക്കെ ആയാലും ഒത്തിരി എല്ലാ ബ്രാൻഡ്സും അവൈലബിൾ ആണ്. ഷവോമി അല്ലേ, ഷവോമി അവൈലബിൾ ആണ്. അവരുടെ ഓണം ഓഫേഴ്സും അവർക്കൊരു ഒരു വലിയ പാക്ക് തന്നെയുണ്ട് ഓണത്തിന്. അതെല്ലാം ഇനി അനൗൺസ്മെന്റ് വരുന്നതേ ഉള്ളൂ. അപ്പം എല്ലാവിധ ആശംസകളും നേരുന്നു മൈജിക്ക്. എനിക്ക് തോന്നുന്നു മൈജിയുടെ എത്രാമത്തെ ഷോറൂമാണെന്ന് എനിക്കറിയില്ല, ഞാൻ തന്നെ ഒരു 117 ആയിട്ടുണ്ട്. ഞാൻ തന്നെ അതിലൊരു കുറെ ഇനോഗ്രേറ്റ് ചെയ്യാനുള്ള ഒരു അവസരം എനിക്കും കിട്ടിയിട്ടുണ്ട്. എല്ലാവിധ ആശംസകളും നേരുന്നു മൈജി ഫ്യൂച്ചറിന്. ഇനിയും ഇതുപോലുള്ള നല്ല നല്ല ഷോപ്പുകൾ മൈജിയുടെ എപ്പോഴും മൈജി ഫ്യൂച്ചർ അത്രയും അമേസിംഗ് ആണ്. ഇനോഗ്രേറ്റ് ചെയ്യാൻ ഈ ഒരു ടീമുമായിട്ട് അസോസിയേറ്റ് ചെയ്യാനും കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നു. Thank you so much.
Thank you, thank you so much. ഒരുപാട് പുതിയ സിനിമകളൊക്കെ വരുന്നുണ്ട്. ഞങ്ങൾ ആ സിനിമകൾക്ക് കൂടെ വേണ്ടിയിട്ട് കാത്തിരിക്കുകയാണ്.
ഒരുപാടൊന്നുമില്ല, ഒരു സിനിമ വരുന്നുണ്ട്.
ആ സിനിമയുടെ വിശേഷങ്ങൾ അറിയാൻ ഞങ്ങൾ കാത്തിരിക്കുന്നുണ്ട് കേട്ടോ.
റേച്ചൽ എന്നാണ് പടത്തിന്റെ പേര്. നല്ല രസമായിട്ട് വന്നിട്ടുണ്ട് എന്നുള്ളൊരു വിശ്വാസം ഞങ്ങൾക്ക് തന്നെയുണ്ട്. ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു മൂവി ആയിരിക്കും. ഞാനും കുറേ പോത്തുകളും അങ്ങനെയൊക്കെ
ഡിഫറെന്റ് ആണ് ഇപ്പോൾ വരാൻ പോകുന്ന സിനിമ.
ഡിഫറെൻ്റ് ഒരു മൂവിയാണ്. എബ്രിഡ് ഷൈൻ സാറാണത് പ്രസൻറ്റ് ചെയ്യുന്നത്. ആനന്ദിനി ബാല ഡയറക്റ്റ് ചെയ്യുന്നു. ബാദുക്കയാണത് പ്രൊഡ്യൂസ് ചെയ്തേക്കുന്നത്. ഓണത്തിൻ്റെ ആ ഒരു നല്ല വലിയ മൂവിയുടെ കൂടെ ഇറക്കാതെ ഞങ്ങൾക്ക് സമാധാനമായിട്ട് സ്വസ്ഥമായിട്ട് തിയേറ്റർ കിട്ടുന്ന സമയം ഇറക്കാനായിട്ടിരിക്കുകയാണ്.
അപ്പൊ ഞങ്ങൾ എല്ലാവരും വന്ന് കാണും. എന്നിട്ട് എങ്ങനെയുണ്ടെന്ന് ഞങ്ങൾ ഉറപ്പായിട്ടും പറയും.
തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും കാണണം, കാണാനുള്ള ഒരു മനസ്സ് കാണിക്കണം, സപ്പോർട്ട് ചെയ്യണം. Thank you.
Okay, അപ്പൊ നമ്മുടെ